ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? ഞാൻ കൗക്കാസസ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിൻ്റെ മുന്നിലാണുള്ളത്. ഇവിടെ സി ഐൻ്റെ ക്ലാസ് റൂമിൻ്റെ വരാന്തകളാണ്. എക്സാമുകളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറേ സ്ഥലത്ത് റെസ്ട്രിക്ഷൻസ് ഉണ്ട് കേട്ടോ. കാര്യങ്ങൾ കൂടുതൽ കാണിച്ചില്ല, കാരണം നമുക്ക് എന്താ പറയുക, നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെയുണ്ട്, യൂണിവേഴ്സിറ്റി എന്താണ്, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്താണെന്നുള്ളതാണ് മെയിനായിട്ട് കാണേണ്ടത്. പിന്നെ ഇന്ത്യക്കാരുണ്ട്, പക്ഷെ നമ്മൾ മലയാളീസിനെ കാണുമ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും. ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? ഞാൻ കൗക്കാസസ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിൻ്റെ മുന്നിലാണുള്ളത്. ജോർജിയയിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സ്ഥാപിതമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ആ ഈ യൂണിവേഴ്സിറ്റിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ യൂണിവേഴ്സിറ്റി. ഇതാണല്ലോ സി ഐൻ്റെ ഉള്ളിൽ കയറുമ്പോഴുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇങ്ങനത്തെ ഒരു ഏരിയക്കാണ് വരുന്നത്. നമ്മുടെ ക്ലാസ് റൂമുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഏരിയയിലൂടെ പോയി കഴിഞ്ഞാലുള്ളത്. എന്താ പറയുക, നമ്മൾ വന്ന സമയത്ത് ജോർജിയയിലെ എല്ലാവർക്കും പരീക്ഷയും കാര്യങ്ങളാണ്. അപ്പോൾ കുറേ കുട്ടികൾ എക്സാമിൻ്റെ തിരക്കിലും അതിൻ്റെ പഠിത്തത്തിലൊക്കെ ആയിട്ട് യൂണിവേഴ്സിറ്റിയിലില്ല. അപ്പോൾ അതാണ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ എംപ്റ്റി ആയിട്ട് കിടക്കുന്നത്. നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് മാക്സിമം കാണിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പുറത്തേക്കുള്ളൊരു ബിൽഡിങ്ങിനെ ഒരു ക്യാമ്പസ് പോലെ ചെറിയൊരു രീതിയിൽ ഒരു എക്സ്റ്റീരിയർ സാധനങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നടക്കണമെങ്കിൽ അത്യാവശ്യം നടക്കാം. ഇവിടെയാണ് ക്ലിനിക്കൽ സ്കിൽ സെന്റർ ഉള്ളത്. ഇത് ഇവിടെ ഉള്ളൊരു കഫ്റ്റീരിയ ആണ് കേട്ടോ. അത്യാവശ്യം കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ കഴിക്കണമെങ്കിലൊക്കെ ഇവിടെ വന്നാൽ മതി. അതിന് പറ്റിയിട്ടുള്ളൊരു ഏരിയ ആണത്. അത്യാവശ്യം എന്തൊക്കെയാ റോൾസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ കഴിക്കണമെങ്കിലൊക്കെ ഇവിടെ വന്നാൽ മതി. റൈസൊക്കെ ഉണ്ട്. ക്ലിനിക്കൽ സ്കിൽ ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ചില സ്ഥലത്ത് എക്സാമുകൾ നടക്കുന്നുണ്ട്, ചില സ്ഥലത്ത് നമുക്ക് എൻട്രി കിട്ടാനായിട്ടാണ്. അപ്പോൾ ഇവിടെ ഉള്ള കാര്യങ്ങൾ കൂടുതൽ കാണിച്ചില്ല, കാരണം നമുക്ക് എന്താ പറയുക, നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെയുണ്ട്, യൂണിവേഴ്സിറ്റി എന്താണ്, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്താണെന്നുള്ളതാണ് മെയിനായിട്ട് കാണേണ്ടത്. പിന്നെ ക്വാളിറ്റി, അക്രിറ്റേഷൻസ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ചെക്ക് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ലൈബ്രറിയാണ്.
അടിപൊളി ലൈബ്രറിയാണ് കേട്ടോ, രക്ഷയില്ല. മേലോട്ടൊക്കെ ഉണ്ട്. ഈ കോണീൻ്റെ വർധനപ്പുറത്ത് ഇരുന്ന് പഠിക്കണമെങ്കിൽ സ്റ്റെപ്പും ഇരുന്ന് പഠിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതിവിശാലമായിട്ടുള്ളൊരു ലൈബ്രറി കേട്ടോ. അത്യാവശ്യം ബുക്കുകൾ കാര്യങ്ങൾ കുട്ടികൾക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കാം, ഗ്രൂപ്പായിട്ട് പഠിക്കാം, എല്ലാ രീതിയിലും പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനത്തെ രീതിയിലുള്ള നല്ലൊരു ലൈബ്രറിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി എന്തൊക്കെ ഉണ്ട് നോക്കാം നമുക്ക് ഇവിടെ. എന്താ പറയുക, ഈ കുട്ടികളെ കാണാൻ പറ്റുമോ നമുക്ക് വല്ല ഉറപ്പില്ല. കാരണം എന്താ വെച്ചാൽ ഒന്ന് എക്സാമാണ്. ഞാൻ അവിടെ വന്ന സമയം എല്ലാവരും എക്സാമിൻ്റേതായിട്ടുള്ള തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. എന്നാലും മാക്സിമം നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഏതെങ്കിലും കുട്ടികളെ കാണുകയാണെങ്കിൽ എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളെന്ന് ചോദിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാം. പിന്നെ ഇന്ത്യക്കാരുണ്ട്, പക്ഷെ നമ്മൾ മലയാളീസിനെ കാണുമ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും. നോക്കാം നമുക്ക് ആരെങ്കിലും കാണാൻ പറ്റുമോ. എന്നിട്ട് സി ഐൻ്റെ ക്ലാസ് റൂമിൻ്റെ വരാന്തകളാണ്. എക്സാമുകളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറേ സ്ഥലത്ത് റെസ്ട്രിക്ഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം ഈ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഫീസ് സ്ട്രക്ചർ എന്തൊക്കെയാണ് എന്നൊക്കെ ഞാൻ എന്താ ചെയ്യുക നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുട്ടികൾ നിസ്കരിക്കുകയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട് സ്റ്റുഡൻസിന്. സോ ഈ യൂണിവേഴ്സിറ്റിയിലല്ലേ, ഈ യൂണിവേഴ്സിറ്റിയിൽ എം ബി ബി എസ് പഠിക്കണമെങ്കിൽ, സി ഐ യുവിൽ എം ബി ബി എസ് പഠിക്കണമെങ്കിൽ ഇവിടെ വരുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ six thousand U S dollars ആണ് പെർ ഇയർ വരുന്നത്. മാത്രമല്ല three hundred to three hundred fifty U S ഡോളറാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ വരുന്നത്. മാത്രമല്ല ഇ സി എഫ് എം ജിൻ്റെ അക്രിഡിറ്റേഷൻ ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. അത്യാവശ്യം ക്ലിനിക്കൽ എക്സ്പോഷറും കാര്യങ്ങളും. എനിക്ക് ഈ യൂണിവേഴ്സിറ്റി കണ്ട് കാര്യമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി യൂണിവേഴ്സിറ്റി തന്നെയാണ്. ടിബ്ലിസിന്ന് ഏകദേശം ഒരു ബോർഡറിലാണ് യൂണിവേഴ്സിറ്റി ഉള്ളത്. പക്ഷെ നല്ല ടിബ്ലിസി മീൻസ് Georgia തന്നെ, ജോർജിയൻ്റെ തന്നെ വേറൊരു ടിബ്ലിസി സ്റ്റേറ്റ് സ്റ്റേറ്റില്ലാത്ത വേറെ ഒരു ഇതിൻ്റെ ബോർഡറിലായിട്ടാണ്, ഏകദേശം സിറ്റിന്ന് കുറച്ച് ഉള്ളോട്ടായിട്ടാണ് യൂണിവേഴ്സിറ്റി വരുന്നത്. പക്ഷെ എന്നാലും അടിപൊളി യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങൾക്ക് ഇവിടെ എം ബി ബി എസ് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കൗൺസിലേഴ്സായിട്ട് കണക്ട് ചെയ്യാം. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞുതരാം. അതുപോലെ ആരെങ്കിലും ഇവിടെ പഠിക്കാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. So okay, thank you, bye bye.
Doctor Expert Edulinks. Be a doctor by doctors.